നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. വീണ്ടും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഒന്നാം സ്ഥാനം ഉറപ്പിക്കാൻ പോയ ടീമിന് പുറത്തായ ടീമിൻ്റെ വക മുട്ടൻ പണി. പി ബി കെ എസിനെ ഇതാ D C തോൽപ്പിച്ചിരിക്കുന്നു. അതും തകർപ്പൻ വിജയമാണ്, ആറ് വിക്കറ്റിൻ്റെ വിജയം. സമീർ റിസ്വി ഓഹ് പൊളിച്ചടുക്കി. ഇരുപത്തിരണ്ട് പന്തിൽ നിന്നായിരുന്നു അർദ്ധ സെഞ്ചുറി വന്നത്. അഞ്ച് സിക്സറുകളാണ്, സിക്സറുകൾ മഴയായി പെയ്തു, ഒരു സംശയവും വേണ്ട. സമീർ റിസ്വിയുടെ മെയ്ഡൻ I P L ഫിഫ്റ്റിയാണിത്. ഭാവിയിലേക്ക് അദ്ദേഹം കൂടുതൽ മികവിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. വെറും ഇരുപത്തിയൊന്ന് വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. കളിയിൽ കരുൺ നായരുടെ പ്രകടനം എടുത്തു പറയണം. ഇരുപത്തിയേഴ് പന്തിൽ നിന്നാണ് നാൽപ്പത്തിനാല് റൺസ് വന്നത്. ഇന്ന് അദ്ദേഹം ടെസ്റ്റ് ടീമിലേക്ക്, ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്തി. അതിൻ്റെ ഒരു ആവേശം അദ്ദേഹം കളിക്കളത്തിൽ നിന്ന് കാണിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതേസമയം പി ബി കെ എസിൻ്റെ ഭാഗത്ത് സ്റ്റോയിനിസിൻ്റെ മാഡ്നസ് പൊളിച്ചടുക്കുകയായിരുന്നില്ല. അവസാനം പതിനാറ് പന്തിൽ നിന്ന് മൂന്ന് ഫോറും നാല് സിക്സും അടക്കം നാൽപ്പത്തിനാല് റൺസ്. Shreyas Iyer ഒരു അർദ്ധ സെഞ്ചുറി തൻ്റെ പേരിൽ ഈ കളിയിലും കുറിച്ചു. ഏതായാലും ഒടുവിൽ പി ബി കെ എസ് പൊട്ടി. ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ എട്ട് വിക്കറ്റിന് അവർ ഇരുന്നൂറ്റി ആറ് റൺസാണ് ആദ്യം ബാറ്റ് ചെയ്തിട്ട് അടിച്ചതെങ്കിലും മറുപടി ബാറ്റിങ്ങിൽ പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഓവറുകളിൽ നാല് വിക്കറ്റിന് അത് ചേസ് ചെയ്ത് കളഞ്ഞു D C. കളിയിൽ Priyansh Arya ആറ് റൺസുമായിട്ട് മടങ്ങിയപ്പോൾ Prabhsimran Singh ഇരുപത്തെട്ട് റൺസാണ് അടിച്ചത്. ഇംഗ്ലീഷ് പന്ത്രണ്ട് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസ്, മൂന്ന് ഫോറും രണ്ട് സിക്സും ആ ബാറ്റിൽ നിന്ന് പിറന്നു. നായകൻ Shreyas Iyer മുപ്പത്തിനാല് പന്തിൽ നിന്ന് അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം അൻപത്തി മൂന്ന് റൺസ് അടിച്ചപ്പോൾ വധേര പതിനാറ്, Shashank Singh പതിനൊന്ന്, Omarzai ഒന്ന്, യെൻസൺ ടെക്ക്. അതേസമയം പൊളിച്ചടുക്കി സ്റ്റോയിനിസ് പതിനാറ് പന്തിൽ നിന്ന് നാൽപ്പത്തിനാല് റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. മുസ്തഫിസുർ റഹ്മാൻ നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ Kuldeep Yadav നാല് ഓവറിൽ മുപ്പത്തി ഒമ്പത് റൺസിന് രണ്ട് വിക്കറ്റും വിപ്രാജ് നിഗം നാല് ഓവറിൽ മുപ്പത്തെട്ട് റൺസിന് രണ്ട് വിക്കറ്റും വീഴ്ത്തി. മുകേഷ് കുമാറിന് ഒരു വിക്കറ്റ് ലഭിക്കുകയും ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ ഡൽഹി ക്യാപിറ്റൽസിനായിട്ട് Kl Rahul ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് റൺസ് അടിച്ചപ്പോൾ ഫാഫ് ഡുപ്ലസി പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തി മൂന്ന് റൺസ് അടിച്ചു. Sediqullah Atal പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസുമായിട്ട് മടങ്ങി. കരുൺ നായരും സമീർ റിസ്വിയുമാണ് അവരുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ചതെന്ന് പറയണം. കരുൺ നായർ ഇരുപത്തിയേഴ് പന്തുകൾ അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തിനാല് റൺസ്. സമീർ റിസ്വി ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് അൻപത്തിയെട്ട് റൺസ് അടിച്ച് പുറത്താകുന്നപ്പോൾ കൂട്ടിന് സ്റ്റെപ്സ് പതിനാല് പന്തുകളിൽ നിന്ന് പതിനെട്ട് റൺസുമായിട്ടും പുറത്താകാതെ നിന്നു. ഏതായാലും കളി ആറ് വിക്കറ്റിന് വിജയിച്ച D C ഇപ്പോൾ പതിനഞ്ച് പോയിന്റുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് ഈ I P എല്ലിൽ ഫിനിഷ് ചെയ്യുകയാണ്. പി ബി കെ എസിൻ്റെ ഒന്നാം സ്ഥാനം എന്ന മോഹം ഇപ്പോൾ ഒരല്പം സംശയത്തിലായി മാറിയിട്ടുണ്ട്. പതിമൂന്ന് കളികളിൽ നിന്ന് അവർക്കിപ്പോൾ പതിനേഴ് പോയിന്റാണുള്ളത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.